ആദ്യ പത്തിൽ മമ്മൂട്ടി ചിത്രമില്ല. ഒന്നാമതായി 89 കോടി പടം, രണ്ടാമത് പുലിമുരുകൻ, എൻട്രിയായി ആവേശം, പണം വാരിയ മോളിവുഡ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. സീൻ മാറ്റും. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനിടെ സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം പറഞ്ഞ വാക്കുകളാണ്. ഈ വാക്ക് അനർത്ഥമാക്കുകയാണ് മോളിവുഡ് ഇപ്പോൾ. മഞ്ഞുമ്മലിന് മുൻപ് തന്നെ സീൻ മാറ്റി തുടങ്ങിയ മലയാള സിനിമ ഓരോ ദിവസം കഴിയുന്തോറും പ്രേക്ഷകരെയും ഇതര ഇൻഡസ്ട്രികളെയും അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് മോളിവുഡിന് ഏറെ വിദൂരമായിരുന്ന കോടി ക്ലബ്ബുകൾ മലയാള സിനിമയ്ക്ക് ഇന്ന് കയ്യെത്തും ദൂരത്താണ്. ബോക്സ് ഓഫീസ് മാത്രമല്ല, കണ്ടന്റിലും മേക്കിങ്ങിലും മോളിവുഡ് പിന്നോട്ടില്ല എന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ. മലയാള സിനിമ സുവർണ കാലഘട്ടം ആഘോഷിക്കുന്നതിനിടെ കേരളത്തിൽ മികച്ച ഗ്രോസ് കളക്ഷൻ നേടിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളും ലിസ്റ്റിൽ ഉണ്ട്. കേരളം നേരിട്ട മഹാപ്രളയകഥ പറഞ്ഞ 2018 ആണ് ഒന്നാം സ്ഥാനത്ത്. 89.2 കോടിയാണ് കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം നേടിയതെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജൂൺ ആന്റണിയാണ് സംവിധാനം. രണ്ടാമത് മോഹൻലാൽ ചിത്രം പുലിമുരുകൻ ആണ്. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രം 85 കോടിയാണ് നേടിയത്. പൃഥ്വിരാജ് ബ്ലെസ്സി കൂട്ടുകെട്ടിൽ ഇറങ്ങിയ ആടുജീവിതം ആണ് മൂന്നാം സ്ഥാനത്ത്. 77.75 ലക്ഷം കോടിയാണ് സിനിമയുടെ ഇതുവരെയുള്ള കേരള കളക്ഷൻ. നിലവിൽ പ്രദർശനം തുടരുന്ന ചിത്രത്തിന്റെ കളക്ഷനിൽ മാറ്റങ്ങൾ ഉണ്ടാകാമെന്ന് ട്രാക്കർമാർ പറയുന്നു. നാലാം സ്ഥാനത്ത് ഇതര ഭാഷാ ചിത്രമായ ബാഹുബലി 2 ആണ്. പ്രഭാസ് നായകനായി എത്തിയ ചിത്രം 74 കോടി 5 ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന് നേടിയത്. അഞ്ചാം സ്ഥാനത്ത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. 72 കോടി 10 ലക്ഷം രൂപയാണ് ഇതുവരെ സിനിമ നേടിയത്. നിലവിൽ തിയേറ്ററിൽ പ്രദർശനം തുടരുന്നുണ്ട്. മെയ് 5-ന് ചിത്രം OTTയിൽ എത്തും. KGF chapter 2 68 കോടി 5 ലക്ഷം രൂപയാണ്. മോഹൻലാൽ ചിത്രം ലൂസിഫർ 66 കോടി 5 ലക്ഷം രൂപയാണ്. ഫഹദ് ഫാസിൽ ചിത്രം ആവേശം 63 കോടി 45 ലക്ഷം, പ്രേമലു 62 കോടി 75 ലക്ഷം, വിജയ് ചിത്രം ലിയോ 60 കോടി എന്നിങ്ങനെയാണ് യഥാക്രമം 6 മുതൽ 10 വരെയുള്ള സിനിമകൾ. ഇതിൽ ആവേശം നിലവിൽ പ്രദർശനം തുടരുന്ന സിനിമയാണ്. ചിത്രം കേരളത്തിൽ മാത്രം 80 കോടി കളക്ട് ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം കേരളത്തിലെ ആദ്യദിന ഓപ്പണിങ്ങിൽ ഒന്നാമത് ലിയോ ആണ്. സമീപകാലത്ത് മികച്ച സിനിമകൾ ഇറങ്ങിയെങ്കിലും കേരള കളക്ഷനിൽ 10-ൽ ഒരിടത്തും മമ്മൂട്ടി ചിത്രം ഇല്ല എന്നതാണ് ശ്രദ്ധേയമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.